നമ്മളെ കേരളത്തിന്റെ അഭിമാനം കോട്ടയം ചങ്ങനാശ്ശേരിക്കാരി anju Boby George കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി സംഘടിപ്പിച്ച ക്രിസ്മസ് വിരുന്നിൽ നടത്തിയ പ്രഭാഷണം കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ് നമ്മൾ പ്രധാനമന്ത്രി. കാരണം എന്താണെന്നറിയോ? അതിന്റെ മുമ്പ് ഞാനൊരു വിഷയം പറയാം. 2-3 ദിവസം മുമ്പാണ് നമ്മൾ സാക്ഷി മാലിക് ഗുസ്തിയിലേക്ക് ഇനി തിരിച്ചു വരുന്നില്ല എന്നും പറഞ്ഞ് ബൂട്ടയച്ചു വെച്ച് കരഞ്ഞു കലങ്ങിയ കണ്ണുമായിട്ട് പടയിറങ്ങിയത്. കാരണം ബ്രിജ്ഭൂഷൺ എന്ന BJPന്റെ നേതാവ് ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സെക്ഷൽ അബ്യൂസ് കേസിൽ 40 ദിവസത്തോളം നിരാഹാരം തുടങ്ങിയ പ്രതിഷേധങ്ങൾ നടത്തിയിട്ട് ഒരു നടപടിയും സ്വീകരിക്കാത്തതിലുള്ള നിരാശയായിരുന്നു. അതൊക്കെ മറന്നിട്ട് പ്രധാനമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറിമാർ എഴുതി കൊടുത്ത മുഖസ്തുതി, പ്രധാനമന്ത്രിക്കുള്ള മുഖസ്തുതി അതുപോലെ വായിക്കാണോ എന്നുള്ളൊരു ഡൗട്ട് പലർക്കും ഉണ്ട് anju Boby ജോർജിന്റെ പ്രഭാഷണത്തിൽ.
When I got India's first global medal 20 years back, even my department was not ready to give a promotion. They were saying women empowerment, it's not a talk now, it's just not a word. Every Indian girl is ready to dream and they know their dreams will come true one day.
കാരണം 2014 നീരജ് ചോപ്ര ഗോൾഡ് മെഡൽ വാങ്ങിയത് മുതലാണ് ഇന്ത്യക്കാർ ഇതൊരു ആഘോഷമായിട്ട് ഏറ്റെടുക്കാൻ തുടങ്ങിയത്. ഞാൻ ഗോൾഡ് മെഡൽ വാങ്ങിയ സമയത്ത് അന്നത്തെ സർക്കാരൊന്നും എനിക്കൊരു പ്രശസ്തി നൽകിയിട്ടില്ല എന്നുള്ളതാണ് പ്രഭാഷണത്തിലൂടെ anju Boby George പറഞ്ഞത്. അത് രാഷ്ട്രീയക്കാർക്കുള്ളൊരു കുത്ത്. അതിന്റെ പുറത്ത് വുമൺ ഇംപ്രൂവ്മെൻറ്റ്, അതായത് സ്ത്രീ ശാക്തീകരണം ഈ ഒരു ഗവൺമെൻറ് വളരെയധികം വാക്കിൽ മാത്രമല്ല പ്രവൃത്തിയിലും കൊണ്ടുവരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഈ ഒരു വിഷയം, അതായത് കായിക മേഖലയിൽ ഇത്രയും വലിയൊരു വിഷയം, സാക്ഷി മാലിക്കിന്റെ വിഷയം എന്തോ മറന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. അത് സ്വന്തം ഇഷ്ടപ്രകാരം മായ്ച്ചു കളഞ്ഞു. എന്നിട്ട് പ്രധാനമന്ത്രിന്റെ മുമ്പിൽ നിന്നിട്ട് പ്രധാനമന്ത്രിനെ പുകഴ്ത്തുന്ന രൂപത്തിലാണ് ഈ ഒരു anju Boby ജോർജിന്റെ പ്രഭാഷണം പലർക്കും തോന്നിയിട്ടുണ്ടാവുക.